ചേച്ചി, ഒരു കിലോ അരി തന്നെ ചേച്ചി.
ചേച്ചി
ഒരു കിലോ അരി.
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 നിങ്ങൾ യൂട്യൂബറല്ലേ?
ആ.
അറിയാവോ? ആണെന്നാ.
ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് നാൾക്ക് മുമ്പ് ഞാൻ ഇട്ടിട്ടുള്ള ഒരു വീഡിയോയുടെ ടോപ്പിക്കായിട്ടുള്ള നമ്മുടെ റാണിയക്കനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം കണ്ടില്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു യൂട്യൂബറാണ് അമൽ. WereinLove എന്ന ഫാമിലി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ നടത്തിക്കൊണ്ട് പോവാണ്. 8 ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള അമലിനെ എല്ലാവർക്കും അറിയാം. വൈഫിൻ്റെ പേര് സുകന്യ എന്നാണ്. അവരെ ഒരു 2-3 വർഷമായിട്ട് ഒരാൾ കമൻറ്റ് അയച്ചിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് ഒരാളെ മാത്രമല്ല, dorabujji എന്ന് പറയുന്ന ഫാമിലി, ആ ബ്ലോഗേഴ്സിനെ, danysdaysനെ, അതുപോലെ ഇപ്പം കൂടുതലായിട്ടും പറയുന്നത് നമ്മുടെ ഞങ്ങളിങ്ങനെയൊക്കെയാന്ന് പറയുന്നതിലെ ദീപ്തി ടീച്ചറെ കുറിച്ചിട്ട്. ആരും തന്നെ ഒരു മോശവും നമ്മളെ ദീപ്തി ടീച്ചറിനെ പറ്റി പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ആ ടീച്ചറെ പോലും വളരെ മോശമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു അക്കയാണ് റാണിയക്ക. എല്ലാവരും റാണി ചേച്ചി എന്നായിരുന്നു ഞാൻ ആദ്യത്തെ വീഡിയോയിൽ സംസാരിച്ചിരുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ കമൻറ്റ് ചെയ്തു, അവരെ ഒരിക്കലും റാണിയക്ക എന്ന് വിളിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ റാണിയക്ക എന്ന് തന്നെ പറയുന്നു. അപ്പം നമ്മൾ കുറേ ആയിട്ട് ഒരാൾ മോശം സംസാരിച്ചാലും നമ്മളും തിരിച്ച് അതേപടി മോശം സംസാരിക്കാൻ നിൽക്കാതെ തിരിച്ച് അവരെ വീട് എവിടെയാണെന്നോ അവരുടെ നാട് എവിടെയാണ്, അവർക്ക് എന്താ ജോലി, ഒരു പരാതി അവർക്ക് എതിരെ കൊടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അത് നല്ലൊരു മാതൃക തന്നെയാണ്. അതാണിപ്പോൾ അമലും സുകന്യയും നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അവർ ഈ പറയുന്ന റാണിയക്കയ്ക്ക് എതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നടപടിക്രമങ്ങളൊക്കെ ഒന്ന് എളുപ്പമാക്കാൻ വേണ്ടി ഈ അക്കാനെ ഒന്ന് കണ്ടുപിടിച്ച് കൊടുത്താലോ എന്ന് ഇവരൊന്ന് ചിന്തിച്ചു. അങ്ങനെ അക്കാടെ സ്ഥലത്ത് നേരിട്ടെത്തി അക്കാടെ വീടും കാര്യങ്ങളൊക്കെ കണ്ടു. വലിയൊരു വീടാണ് ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോയുടെ ഭാഗങ്ങളെല്ലാം ഇതിനിടയ്ക്ക് കൊടുക്കുന്നുണ്ട്, വീഡിയോ നമ്മുടെ വീഡിയോയ്ക്ക് ഇടയിൽ കൊടുക്കുന്നുണ്ട്. അക്കേനെ പറ്റി പറയുവാണെങ്കിൽ അക്ക ഒരു പട്ടാളക്കാരൻ്റെ വൈഫാണെന്നും അതേപോലെ ഭയങ്കര കോടീശ്വരിയാണെന്നും വീട്ടിൽ വരുന്നവരെ ഒരു കുറഞ്ഞത് ഒരു 5 ലക്ഷം രൂപയെങ്കിലും കൊടുത്ത് സഹായിക്കാറൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് ഈ അക്ക പറയുന്നത്. അത്രയ്ക്കും റിച്ച് ആയിട്ടൊരു ഫാമിലിയാണ്. എൻ്റെ വീഡിയോയുടെ താഴെ തന്നെ വന്ന് ഈ അക്ക കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഞങ്ങളിങ്ങനെയൊക്കെയാ എന്ന ചാനലിലെ ദീപ്തി ടീച്ചറെ കുറിച്ചിട്ടായിരുന്നു ആ വീഡിയോ. അതിൻ്റെ താഴെ വന്നിട്ട് ഇവർ കമൻറ്റ് ഇട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ദീപ്തി ടീച്ചർ കാട്ടിൽ പോകാത്തതിന് കാരണം ഇവരാണ്. ഇവർ കോടതിയുമായിട്ട് ഹൈക്കോടതിയുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ട് അവിടുത്തെ ജഡ്ജിമാരുമൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പം അതുപോലെ അവിടുത്തെ ആദിവാസികളായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് വേണ്ട അർഹതപ്പെട്ട കാര്യങ്ങളെല്ലാം ഇവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നേടിക്കൊടുത്തു. അതുകൊണ്ടൊക്കെ ഇപ്പോൾ ദീപ്തി ടീച്ചറിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. അതുകൊണ്ട് ദീപ്തി ടീച്ചറിനെ ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ അവർ തടഞ്ഞു എന്നുള്ള രീതിയിലാണ് എനിക്കത് കമൻറ്റ് ഇട്ടിരുന്നത്. അപ്പം ഞാൻ ഒരുപാട് തവണ ചോദിച്ചു, ഇതിനൊക്കെ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ, നിങ്ങൾ വായി തോന്നുന്ന പോലെ ഓരോന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരു തെളിവും കാര്യങ്ങളും ഇല്ലാതെ ദീപ്തി ടീച്ചറെ പറ്റിയൊക്കെ അനാവശ്യമായിട്ട് സംസാരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ ഇന്നത്തെ ദിവസം രണ്ട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന്, നമ്മുടെ റാണിയക്കാനെ കണ്ടുപിടിച്ചു. അതിന് അമലിന് ഒരു ബിഗ് സല്യൂട്ട് പറഞ്ഞാലേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ റാണിയക്കാനെ കുറിച്ചിട്ടുള്ള വീഡിയോ കാണുന്ന എല്ലാവർക്കും റാണിയക്കാനെ ആരെങ്കിലും ഒന്ന് നേരിട്ട് പോയി കണ്ട് റാണിയക്കയുടെ ആ ഒരു റിച്ച് ആയിട്ടുള്ള ജീവിതമൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് ഞങ്ങളെ കൂടെ ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിക്കാണും. അങ്ങനെ ആ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ അമൽ സാധിച്ചു തന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ ഇന്ന് ദീപ്തി ടീച്ചറിൻ്റെ എൻഗേജ്മെൻറ്റ് ദിവസമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നല്ല സന്തോഷമുള്ള 2 ദിവസമാണ്. ആ സമയത്താണ് ഞാൻ ഇന്ന് യൂട്യൂബിൽ ഇങ്ങനെ ഒരു വാർത്ത കൂടെ കണ്ടത്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഇരുന്നിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത് തന്നെ. കാരണം എനിക്ക് റാണിയക്കനെ കാണാനും ഞാനൊന്ന് പ്രതീക്ഷിച്ചായിരുന്നു അവരെ ഒന്ന് കണ്ടാൽ കൊള്ളായിരുന്നു, അവർക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളതെന്നൊക്കെ അറിയാൻ കുറച്ച് താല്പര്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ടപ്പം എനിക്ക് ചിരി അങ്ങോട്ട് അടക്കാൻ പറ്റിയില്ലെന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇവരെ കണ്ടപ്പം തന്നെ റാണിയൊക്കെ ഇങ്ങനെ നേരെ തിരിഞ്ഞിങ്ങോട്ട് നിൽക്കുക, എൻ്റെ പൊന്നെ എന്നെ കാണരുതേ എന്ന് പറഞ്ഞ്. എന്നാലും ചിരി സഹിക്കാൻ വയ്യാതെ സുകന്യ എത്രയും കൺട്രോൾ ചെയ്ത് അവിടെ നിന്നല്ലോ എന്ന് ഞാൻ ഓർക്കുക. ചേച്ചി ഇച്ചിരി അരി തന്നേന്നൊക്കെ പറഞ്ഞപ്പം അരിയോ, അത് കഴിഞ്ഞിട്ട് തിരിഞ്ഞിട്ട് നിങ്ങൾ യൂട്യൂബറല്ലേ, നിങ്ങൾ യൂട്യൂബറല്ലേ എന്നൊക്കെ ആദ്യമായിട്ട് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ഒരു സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ ആരാധകരൊക്കെ ചോദിക്കുന്നത് പോലെ ചോദിക്കുക. ഇത്രയും അവരെക്കുറിച്ച് മോശം പറഞ്ഞ ഒരു സ്ത്രീക്ക് സത്യം പറഞ്ഞാൽ അതിൽ സുകന്യ പറയുന്നുണ്ട് അവരുടെ അപാര തൊലിക്കെട്ടിയാണ്. അപ്പൊ ഈ വീഡിയോ കണ്ടാൽ നമുക്കും തോന്നി എൻ്റെ ദൈവമേ ഈ പെണ്ണുമ്പിള്ളയുടെ തൊലിക്കെട്ടി എന്നാ തൊലിക്കെട്ടിയാണ്. കാരണം അപാര തൊലിക്കെട്ടി എന്നൊന്നും പറഞ്ഞാൽ പോരാ. ഒരു പാവം പിടിച്ച ഒരു ചേട്ടന്റെ കടയിൽ ഇപ്പൊ ജോലിക്ക് നിൽക്കുവാണ് റാണിയക്ക. എന്താ ചേച്ചി പട്ടാളക്കാരൻ ചേട്ടൻ ശമ്പളമൊന്നും അയച്ചു തരുന്നില്ലേ? എന്താ കാരണം എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ചേച്ചി എനിക്ക് തോന്നുന്നു നല്ല കാശുള്ള ആൾക്കാർ ഇപ്പൊ ഈ ബോബി ചെമ്മണ്ണൂരൊക്കെ ഇപ്പൊ ജയിലിൽ കിടക്കുന്ന ജീവിതം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി പൈസ കൊടുത്ത് ജയിലിൽ കിടന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതേപോലെ നല്ല രീതിയിൽ ജീവിച്ച് പൈസയൊക്കെ ചെലവാക്കി ആർഭാടമായിട്ട് ജീവിക്കുന്നവർക്ക് നോർമൽ ലൈഫ് ജീവിച്ച് കാണാൻ താല്പര്യം കാണും. അപ്പൊ അങ്ങനെ വല്ലതും പോയി കടയിൽ ജോലിക്ക് നിൽക്കുന്നതാണോ എന്നറിയത്തില്ല. ഇവരാദ്യം ചെന്നത് ഇവരുടെ വീട്ടിലോട്ടാണ്. ആ വീടിന്റെ ചെറിയൊരു ഭാഗം ഇവർ കാണിക്കുന്നുണ്ട്. അന്നേരം തന്നെ നമുക്ക് ആ ഒരു വാടക വീടാണ്, സ്വന്തം വീടല്ല, എൻ്റെ വാടക വീട് വലുതാണ്, ഞാൻ റിച്ചാണ് എന്നൊക്കെ തന്നെയാണ് ഇപ്പോഴും ചേച്ചി പറയുന്നത്. എനിക്ക് പൈസ ഉണ്ട്, എനിക്ക് പൈസ ഉണ്ടെന്ന് ചേച്ചി ഇങ്ങനെ നല്ല ഇച്ചിരി ഇതായിട്ട് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആ വീഡിയോയിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. ചേച്ചിക്ക് പൈസയൊക്കെ ഉള്ളതാണേ, ആരും ചേച്ചിയെ പറ്റി മോശമായിട്ട് സംസാരിക്കരുതേ. അപ്പോൾ ചേച്ചിക്ക് പൈസയൊക്കെ ഉണ്ട്. അത് ബാങ്കിലിട്ടിട്ട് ഞങ്ങൾ വാടകയ്ക്ക് വന്ന് താമസിക്കുവാണേ. അതുകൊണ്ട് ആരും ചേച്ചിയെ പറ്റി മോശമായിട്ടൊന്നും പറയരുത്, കമൻ്റൊന്നും അങ്ങനെ ഇട്ടേക്കരുതേ. ചേച്ചിയുടെ വീട് കണ്ടു. അവിടെ ചെന്നപ്പോൾ ആ ചേച്ചിയുടെ കൊച്ചുണ്ടായിരുന്നു, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച്. ആ കൊച്ച് വളരെ മെച്ചുവേർഡായിട്ട് സംസാരിക്കുന്ന നല്ലൊരു, ആ കൊച്ചിനെ പറ്റി പറയുമ്പോൾ അവർക്ക് നല്ലൊരു അഭിപ്രായമാണ്. ആ കൊച്ചിനെ ഓർത്തിട്ട് ഇവർക്ക് ഭയങ്കര ഒരു വിഷമം തോന്നിയെന്ന് പറയുന്നുണ്ട്. ആ കുഞ്ഞ് പോലും പറയുന്നുണ്ടായിരുന്നു, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു കുഞ്ഞിന്റെ പക്വത വെച്ച് ആ കുഞ്ഞ് പറയുന്നുണ്ടായിരുന്നു, അമ്മ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ കമന്റ് ഇടരുത്, ഇങ്ങനെ പല പ്രാവശ്യം പറഞ്ഞപ്പോൾ റാണിയക്ക ഇച്ചിരി ഒതുങ്ങി എന്നാണ് പറയുന്നത്. കാരണം മക്കൾക്കത് ഫീൽ ആവുന്നുണ്ട്, കൊച്ചുങ്ങൾ സ്കൂളിൽ പഠിക്കുന്നതാണ്, അമ്മയുടെ ഫോട്ടോ വെച്ച് പലരും അത് വീഡിയോ ആക്കി ഇടുമ്പോഴത്തേനും നാളെ ആ കൊച്ചിനും വെളിയിറങ്ങി നടക്കേണ്ടതാണ്. ഇപ്പം പലരും അവരുടെ നാട്ടിലുള്ള പലർക്കും ഇവരുടെ ഫോട്ടോ വെച്ച് വീഡിയോ ഇട്ടിട്ട് പോലും ഇവരെ അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. ആ കടയിൽ നിൽക്കുന്ന ചേട്ടന് 2 ദിവസം ആയതേ ഉള്ളൂ ഇവരവിടെ ജോലിക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇവരെക്കുറിച്ച് ഒന്നും അറിയത്തില്ല ചേട്ടന്. ഈ കുഞ്ഞ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് റാണിയൊക്കെ എപ്പിച്ച് ഒതുങ്ങി നിൽക്കുന്നത്, കമൻ്റൊക്കെ ഒത്തിരി മോശമായിട്ട് പോകാത്തത്. അല്ലെങ്കിൽ അടിക്കും ഇടിക്കും, എനിക്ക് എത്ര ആരോഗ്യമുണ്ട്, എനിക്ക് പൈസ ഉണ്ട്, ഞാൻ സുപ്രീം കോടതി കയറ്റും, ഞാൻ അങ്ങനെ ഇങ്ങനെയാ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവളങ്ങനെയാണ്, നിന്റെ മക്കളിങ്ങനെയാണ്, മക്കളെയൊക്കെ പറഞ്ഞ് സന്തോഷം കൊള്ളുന്നതാണ്. സ്വന്തമായിട്ട് സ്വന്തം നമുക്കൊരു കുഞ്ഞുള്ളപ്പം ആ കുഞ്ഞിനെ നമ്മൾ എന്തോരം സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്കറിയാലോ. അങ്ങനെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു കുഞ്ഞ് നമുക്കുള്ളപ്പോൾ നമുക്ക് മറ്റൊരു കുഞ്ഞിനെ പറയാൻ എങ്ങനെ തോന്നുന്നു എന്ന് അറിയുന്നില്ല. എന്തായാലും ചേച്ചി ലാസ്റ്റ് ഒരു കത്തിയൊക്കെ വെച്ചിട്ടൊരു പ്രയോഗം ഉണ്ടായിരുന്നു, അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. എനിക്ക് ഈ സുകന്യ ചെന്ന് ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് എന്നോട് വല്ല വിരോധമുണ്ടോ, എന്നോട് വല്ല ദേഷ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചേച്ചി കത്തി വെച്ചിട്ട് എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യവും ഇല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ സുകന്യക്ക് ഇവരുടെ ആ ഒരു സ്വഭാവം വെച്ചിട്ട് അടുത്ത് നിൽക്കാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ സംസാരവും ഇവരുടെ പെരുമാറ്റവും, അല്ല ഇവരുടെ റിയൽ ലൈഫിലെ പെരുമാറ്റവും ഇവരുടെ ആ മെസ്സേജ് അയച്ചുള്ള സംസാരവും തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് അടുത്ത് നിൽക്കാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ചേച്ചി ആ കത്തി ഒന്ന് താത്ത് വെച്ചെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നമുക്ക് ചിരി അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ലാസ്റ്റ് ചേച്ചി കത്തിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഒരു ദേഷ്യമില്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ചേച്ചി, നമ്മൾ ഒരാൾക്ക് എന്താ നമ്മളെല്ലാവരും ഓരോ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമുക്ക് അതിലെന്തെങ്കിലും അഭിപ്രായങ്ങൾ കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കമൻസ് ഇടുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പം അതിൽ ഇത്രയും ആൾക്കാർക്ക് ഇത്രയും മോശമായിട്ട് കമന്റ് ഇട്ട ഒരു സ്ത്രീ എന്ന് പറഞ്ഞ ആൾക്കാർ തെരഞ്ഞു പിടിച്ച് പറഞ്ഞിട്ടുള്ളത് ഈ റാണിയക്കാരെ കുറിച്ചിട്ടാണ്. നമ്മളൊക്കെ കമന്റ് ഇടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു പക്ഷേ അവരുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും നമ്മൾ കമന്റ് ഇടുന്നത്. ഈ റാണിയക്ക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കുറച്ച് പേരെ മാത്രം തിരഞ്ഞെടുത്ത് അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർ തൊടുന്നതും പിടിക്കുന്നതും എല്ലാം മോശം എന്നുള്ള രീതിയിൽ, അതുമല്ല അവർ നല്ലൊരു പുണ്യപ്രവൃത്തി ചെയ്താൽ അതിൻ്റെ അടിയിൽ പോയി നിന്ന് കമന്റ് ചെയ്യുന്നു, വളരെ മോശമായിട്ട് കമന്റ് ചെയ്യുന്നു. അപ്പം അങ്ങനെ കമന്റ് ചെയ്യുന്ന ഒരു സ്ത്രീയെ ഇപ്പം അമല് പോട്ടെ, അവരങ്ങ് വിട്ടുവെച്ചെന്നാണ് പറയുന്നത്. പക്ഷെ സുകന്യക്ക് അവളെ പറ്റി മോശമായിട്ട് സംസാരിച്ച ആ സ്ത്രീയെ കാണണമെന്നോ അവരോട് സംസാരിക്കണമെന്നോ അവരെ കണ്ടുപിടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ കൂടെ അമല് നിന്നു, അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ഭാര്യേനെ അപമര്യാദയായിട്ട് അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിക്കുന്ന ഒരാളെ കണ്ടുപിടിക്കാൻ കൂടെ നിന്നത്, അല്ലെങ്കിൽ സുകന്യക്ക് ഒരു താങ്ങായിട്ട് നിന്നത് വളരെ നല്ല കാര്യമാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ കണ്ടുപിടിച്ച് കുറേ നാളായിട്ട് യൂട്യൂബിൽ വീഡിയോ കാണുന്ന എല്ലാവരുടെ ആഗ്രഹമായിരുന്നു റാണിയക്കാനെ ഇങ്ങനെ ആരെങ്കിലും പോയി ഒന്ന്, ഇപ്പം ദീപ്തി ടീച്ചർ തന്നെ റാണിയക്കാനെ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടപ്പോൾ എത്രയോ ആൾക്കാർ അവരെ കാണാൻ വേണ്ടി ആ വീഡിയോ കണ്ടു. അപ്പം പിന്നെ അവരെ കാണാത്തതിൻ്റെ ഒരു നിരാശയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫോട്ടോ മാത്രമേ ആ വീഡിയോയിൽ കണ്ടിട്ടുള്ളായിരുന്നു. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമ്മളെ പറ്റി കുറേ 2-3 വർഷമായിട്ട് മോശം സംസാരിച്ച, അപ്പം അമലും സുകന്യ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവരുടെ ആ ഒരു എക്സ്പ്രഷൻ, അവരുടെ ആ ഫേസ്, എൻ്റെ പൊന്നെ, നമ്മൾ പേടിക്കുമ്പം പെട്ടെന്ന് ഇങ്ങനെ പാട്ടൊക്കെ പാടി നടക്കുമല്ലോ, അതേപോലെ അവരങ്ങോട്ടും ഇങ്ങോട്ടും മൂളിപ്പാട്ടും പാടി നടക്കുമായിരുന്നു എന്നാണ് ഈ സുകന്യ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു വീഡിയോ ഇന്ന് കണ്ടു. എനിക്കാണെങ്കിൽ ഇപ്പോഴും ചിരി വരുവാണ് ആ വീഡിയോനെ പറ്റി ഓർക്കുമ്പോൾ. പറ്റുമെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്നവരാരെങ്കിലും അവരുടെ വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ കയറി കാണുക. VRN love എന്ന് പറയുന്ന ചാനലിൽ അവരുടെ എക്സ്ക്ലൂസീവ് വീഡിയോ ഉണ്ട്, ഒന്ന് കയറി കാണുക. അപ്പം നമ്മുടെ റാണിയൊക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. പക്ഷെ റാണിയൊക്കെയുടെ ആ ഒരു പറച്ചിലൊക്കെ കേട്ടപ്പം, ഇടയ്ക്കൊക്കെ വെച്ച് എനിക്കിടുന്ന കമൻറ്റൊക്കെ കേട്ടപ്പം ഞാൻ ഓർത്തു കേട്ടോ, ഇവർ ഈ പറയുന്നതെല്ലാം സത്യമാണെന്നാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ സത്യമാണെന്ന് തോന്നുന്നതാണ് ദീപ്തി ടീച്ചർ മോശമാണെന്നല്ല, പക്ഷെ ഇവരെന്തോ എന്തൊക്കെയോ കാര്യങ്ങൾ പ്രവർത്തിച്ചു ചെയ്തു, പിന്നെ ഇവരുടെ കയ്യിൽ എന്തൊക്കെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഇനി എന്തെങ്കിലും തെളിവ് ഇവരുടെ കയ്യിൽ ഉണ്ടോ എന്ന് പോലും ചിന്തിച്ചു പോയി. അത് ആ രീതിയിലായിരുന്നു എനിക്ക് ഇട്ടിരുന്ന കമൻറ്റും കാര്യങ്ങളും. പിന്നീട് ലാസ്റ്റത്തെ ആ ഒരു കമൻറ്റൊക്കെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ പക്ക ഫേക്കാ, ഇവരുടെ കയ്യിലൊന്നുമില്ല, ഒരു തരത്തിലുള്ള ഒരു തെളിവും ഇവരുടെ കയ്യിലില്ല, എന്നിട്ടാണ് ഇവരിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എനിക്കിങ്ങനെ പ്രത്യേകിച്ച് ഒരു കമൻറ്റ് വിടാതെ നിന്നുകൊണ്ട് ഞാൻ ആ റാണിയക്കാനെ വിട്ടുവെച്ചു. ഇപ്പം റാണിയക്കാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ കാണാൻ പറ്റിയത് കൊണ്ട് ആണ് ഞാനിങ്ങനെ ഒരു വീഡിയോ പോലും ചെയ്യാൻ കാരണം.
ഉം.
എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
തെറി വിളിക്കുന്നില്ല, നമ്മൾ എഴുതുന്നത്, അല്ലാതെ ആരെ നമ്മൾ
കൂടുതൽ ആരും ചോദിച്ചോ?
ഇല്ലല്ലേ?
ഒരു പാവപ്പെട്ടവൻ വീട്ടിൽ വന്ന 5 ലക്ഷം രൂപ കൊടുക്കാൻ ഇവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാക്കി വെക്കുന്നത് ഇവരുടെ കമന്റ്.
എടാ മക്കളെ, എന്റെ വീട്ടിൽ കാശുണ്ട്. ഞാൻ അല്ല, ഞാൻ ജോലി ചെയ്ത് എപ്പോഴും
ആ
ഞാൻ കണ്ട് ചേച്ചി, ഞാൻ കണ്ട് കണ്ട്.
ഏത് എന്റെ വീടല്ല, ഞാനിവിടെ താമസിക്കുന്നത് റെന്റിനെടുത്തേക്കുന്നതാണ്.
ആ ഓ ശരി. അല്ല, ചേച്ചിയുടെ അവസ്ഥ എന്തോ ആയിക്കോട്ടെ.
അപ്പോൾ റാണിയൊക്കെ വിചാരിച്ചു റാണിയക്കന ഇവർക്ക് മനസ്സിലായില്ല, ഇത് അറിയാതെ അരി മേടിക്കാൻ കയറി വന്നതാ, രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇവർ വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ റാണിയൊക്കെ അവിടുന്ന് ഓടിപ്പോയേനെ. അതുമല്ല, ഇനി ഈ സ്ഥലമൊക്കെ മനസ്സിലായ സ്ഥിതിക്ക് വേറെ യൂട്യൂബേഴ്സ് ആരെങ്കിലും ഇവരെ തേടി വന്നെങ്കിലോ, വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി വന്നെങ്കിലോ എന്ന് വിചാരിച്ച് ഇവർ ചിലപ്പം വേറെ വാടക വീട് മാറിപ്പോകാനും ചാൻസ് ഉണ്ട്. പിന്നെ ഇവർക്ക് വാടക വീടൊന്നും മാറിപ്പോകേണ്ട കാര്യമില്ല. ഇവർ പറഞ്ഞില്ല, ഇവർ ചുമ്മാ വാടകയ്ക്ക് താമസിക്കുന്നതാണ്, ഇവർക്ക് വേറെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീട്ടിലോട്ട് തന്നെ മടങ്ങി പോവുമായിരിക്കും. പിന്നെ എന്നാലും ഇത് വല്ലാത്ത കോമഡി ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.